ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഇതേപോലത്തെ നാല് ബോർഡുകളാണ്. അത്യാവശ്യം ആംപ്ലിഫയർ ഉണ്ടാക്കുന്നവർക്ക് ആവശ്യം വരുന്ന ബോർഡുകൾ തന്നെയാണ്. നല്ല അധികം വിലയൊന്നുമില്ല, അത്യാവശ്യം നമ്മളെ ബഡ്ജറ്റിന് ഒതുങ്ങിയ വിലയ്ക്ക് കിട്ടാവുന്ന അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബോർഡുകളാണ്. അപ്പോൾ നമുക്ക് ഓരോരോ ബോർഡുകളായിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇതിൽ ഫസ്റ്റത്തെ ബോർഡ് ഇതാണ്, ശക്തിയുടെ സറൗണ്ട് ബോർഡാണിത്. ശക്തിയുടെ ചെറിയൊരു സറൗണ്ട് ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ വലിയ ബോർഡിന്റെ ഒരു ചെറിയൊരു പീസ്, സറൗണ്ടിങ് മാത്രം, surrounding with centre, അതാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഇതിനൊരു ഇരുപത്തിനാല് വോൾട്ട് വരെ സപ്ലൈ കൊടുക്കാൻ പറ്റിയ ഒരു ബോർഡാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു ചെറിയൊരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൺ അടിക്കുക. അപ്പൊ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പൊ ഇതേപോലത്തെ ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ബോർഡ്. അപ്പോൾ ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാല് വോൾട്ട് കൊടുക്കാം. വോൾട്ടേജിന്റെ സെക്ഷൻ ഈ കാണുന്നതാണ് വോൾട്ടേജിന്റെ സെക്ഷൻ, പോസിറ്റീവ്, ഗ്രൗണ്ട്, നെഗറ്റീവ്. പിന്നെ അതേപോലെ സറൗണ്ട് മീതെ കാണുന്നതാണ് ഔട്ട് എന്ന് എഴുതിയിട്ടുള്ളത്, സറൗണ്ട് ഔട്ടാണ് കാണുന്നത്. പിന്നെ ഇൻപുട്ട് ലെഫ്റ്റ് റൈറ്റ് എന്ന് എഴുതിയിട്ടുള്ളതാണ്, ലെഫ്റ്റ് റൈറ്റ് ആണ് നമ്മളെ ഇൻപുട്ട് വരുന്നത്. പിന്നെ അതേപോലെ സെന്റർ ഇതാ ഈ കൈ വെച്ച ഭാഗത്തുള്ളതാണ് സെന്റർ, ഇതാണ് സെന്റർ. അത് ഇത്രയാണ് ഈ ബോർഡിനുള്ളത്. അപ്പോൾ ഈ ബോർഡിന്റെ വില എന്ന് പറഞ്ഞാൽ നമുക്കൊരു നൂറ്റി ഇരുപത് റുപ്യ നൂറ്റി മുപ്പത് റുപ്യ റേഞ്ചൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാ ബോർഡുകളും ഇതേപോലെയുള്ള വില തന്നെ വരുന്നുള്ളൂ. അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വ്യത്യാസം ഉണ്ടാവും വില. അപ്പോൾ അത് കാരണം നമ്മളൊക്കെ കിട്ടുന്ന വിലയ്ക്ക് മറ്റുള്ളവർക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ അത് കാരണം വില വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരും പറയരുത്. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഇതാണ് ബോർഡ്. അപ്പോൾ ഇനി രണ്ടാമത്തെ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ buffer amp ബോർഡാണ്. അപ്പോൾ ഇതാണ് ബോർഡ്. നമ്മളിവിടെ ട്രാൻസിസ്റ്റർ വെച്ചിട്ട് സർക്യൂട്ട് നമ്മളതിലുണ്ട്. അപ്പോൾ ഒരു ചാനലിൽ രണ്ട് ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ബോർഡാണ് നമ്മളിവിടെ ആംപ്ലിഫയറുകളിലൊക്കെ സെറ്റ് ചെയ്യുന്നത്, എ വി ആംപ്ലിഫയറുകളിലൊക്കെ. അപ്പോൾ അതിന്റെ സർക്യൂട്ടും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെന്ന് വെച്ചാൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുക. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, അതെങ്ങനെ ഉണ്ടാക്കണ്ടേന്നുള്ളത്. അപ്പോൾ ഇതാണ് ഈ ബോർഡ്. ഇത് പന്ത്രണ്ട് സീറോ പന്ത്രണ്ടാണ് ഇതിന്റെ സപ്ലൈ. ഈ കാണുന്നതാണ് സപ്ലൈ കിടക്കുന്നത്. പിന്നെ അതേപോലെ ഇൻപുട്ട് ഔട്ട്പുട്ട് അതൊക്കെ കറക്റ്റായിട്ട് ഇതിന് മീതെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല രണ്ട് പ്രീസെറ്റിന്റെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് volume കറക്റ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു സെറ്റപ്പ് ഉണ്ട്. നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗെയിൻ കൂടിയാലും പ്രശ്നം തന്നെയാണ്, ഗെയിൻ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരെ സൗണ്ട് ഉണ്ടാകാത്ത പോലെ ആവുക. അപ്പോൾ ഗെയിൻ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആകെ ഒരു പതറിച്ചയും ചലമ്പിച്ചയും പോലെയൊക്കെയാണ് പാട്ട് കേൾക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കറക്റ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ബോർഡാണ്, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ബോർഡാണ്. ഇതിനൊരു എൺപത് രൂപയ്ക്കാണ് ഈ ബോർഡിന് വില വരുന്നത്, ഈ ബോർഡിന് വില വരുന്നത്. പിന്നെ അതേപോലെ വേറെ ബോർഡ് കൂടി ഉണ്ട്. ഇത് നമ്മളെ സബിന്റെ ഗെയിനിന് വേണ്ടിയിട്ട് വെക്കാനുള്ള ഒരു ബോർഡാണ്. അതും ഇതേപോലെ ഒരു സിംഗിൾ I C വെച്ചിട്ടുള്ള ഒരൊറ്റ ബോർഡ് തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതേപോലത്തെ ബോർഡാണത്.
ഇതൊരു പതിനെട്ട് വോൾട്ട് പതിനെട്ട് സീറോ പതിനെട്ടാണ്, ഡുവൽ സപ്ലൈ തന്നെയാണ് ഇതും. ഇതിനൊരു പ്രീസെറ്റ് ഉണ്ട്, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഗെയിൻ കറക്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻപുട്ട്, ലെഫ്റ്റ് റൈറ്റ് ഇൻപുട്ട്, പിന്നെ അതുപോലെ ഔട്ട്പുട്ട്, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കണക്കും കാര്യങ്ങൾ. അപ്പോൾ അത് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കുക. Left right sorry left right output അല്ല, ഒരു ഇൻപുട്ട് ഒരു ഔട്ട്പുട്ട്, പിന്നെ സപ്ലൈ ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ അതാണ് ഈ ബോർഡ്. ഇതിന് അതേപോലെ ഒരു എൺപത് രൂപ ആ റേഞ്ചൊക്കെ തന്നെ വരുന്നത്, എഴുപത് എൺപത് രൂപയ്ക്ക് തന്നെയാണ് ഈ ബോർഡിന് റേഞ്ച് വരുന്നുള്ളൂ. അപ്പോൾ പല സ്ഥലങ്ങളിൽ പല റേറ്റ് ആവുമെന്ന് പറയാൻ കാരണം ഞാൻ അത് കാരണമാണ് പറഞ്ഞത്. ഇത് ഇറങ്ങിയിട്ട് കുറേ കാലമായി ഈ ബോർഡ്, ഒരുവിധ ആൾക്കാരൊക്കെ ഇത് ഉപയോഗിച്ചിട്ട് പരിചയം ഉണ്ടാവും ഈ ബോർഡ്. പിന്നെ അതേപോലെ അടുത്ത ബോർഡ് നമ്മളെ സ്റ്റീരിയോ ബോർഡാണ്. ഇതിനെ പ്രീസെറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇതും പതിനെട്ട് സീറോ പതിനെട്ടിൻ്റെ ഒരു ബോർഡ് തന്നെയാണ് ഇതും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് വെക്കാൻ പറ്റിയ ബോർഡുകളാണ് ഇതൊക്കെ. നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് പരിചയമുള്ള ബോർഡുകളായ കാരണം നമുക്ക് ഇതിന് വേറെ പ്രശ്നങ്ങളും കംപ്ലൈൻറ്റുകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അത് നമ്മളെ ആവശ്യത്തിന് നമ്മൾ മേടിച്ച് മേടിക്കുന്ന ബോർഡുകളാണ് ഇതൊക്കെ. ഓരോ ആംപ്ലിഫയറുകളിലും നമ്മൾ ഓരോ സൈസ് ബോർഡുകളാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഈ ബോർഡും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോർഡ് തന്നെയാണ്. അപ്പോൾ ഇതിന് ആ റേറ്റ് തന്നെയാണ് വരുന്നുള്ളൂ, എഴുപത് രൂപ എൺപത് രൂപയ്ക്കാണ് വരുന്നുള്ളൂ. പിന്നെ ഇത് നമുക്ക് കൂടുതൽ ഞാൻ ഉപയോഗിക്കാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ് ഫിൽറ്ററിൻ്റെ ഇൻപുട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബോർഡ് ഉപയോഗിക്കാറ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു സബ് ഫിൽറ്ററിൻ്റെ ബോർഡിലേക്ക് കൊടുക്കുമ്പോൾ, നോർമലായിട്ടുള്ള ഒരു ബോർഡിലേക്ക് കൊടുക്കുമ്പോൾ അത് ഇൻപുട്ട് നമ്മൾ സറൗണ്ടിങ് കിട്ടില്ല. സറൗണ്ടിങ് ബോർഡിൽ സറൗണ്ടിങ് കട്ടാവും, ലെഫ്റ്റ് റൈറ്റ് മോണോ ആയിട്ട് മാറും, ഷോർട്ടായിട്ട്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബോർഡാണ് ഈ ബോർഡ്. അപ്പോൾ ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ഷെയർ ചെയ്യുക ഉപകാരപ്പെടുകയാണെങ്കിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.